Welcome to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് കറണ്ട് അഫയേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ പാരാ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ എത്രയാണ്? ഇരുപത്തേഴ് മെഡലുകൾ ഇന്ത്യക്ക് ലഭിച്ചു. നാല് സ്വർണവും പത്ത് വെള്ളിയും പതിമൂന്ന് വെങ്കലവും ലഭിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിൽ റെയിൽവേ ശൃംഖല വഴി ബന്ധിപ്പിക്കുന്ന നാലാമത്തെ തലസ്ഥാന നഗരം ഐസ്വാൾ, മിസോറാം. പദ്ധതിയുടെ പേര് ബൈരാബി സൈരംഗ് റെയിൽവേ പദ്ധതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഐസ്വാൾ മിസോറാമിൻ്റെ തലസ്ഥാനമാണ്. പദ്ധതിയുടെ പേര് ബൈരാബി സൈരംഗ് റെയിൽവേ പദ്ധതി. പ്രസിഡന്റ് ദ്രൗപദി മുർമുവിൻ്റെ അൻപത്തൊന്ന് പ്രസംഗങ്ങളുടെ ശേഖര പുസ്തകം ഏതാണ്? Wings to Our Hopes. Wings to Our Hopes. Operation സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ആദ്യ രാജ്യം സൈപ്രസ്. പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ആദ്യ രാജ്യം സൈപ്രസ്. അടിയന്തരാവസ്ഥ ഇരുട്ടിൻ്റെ നിലവിളികൾ എന്ന പുസ്തകം രചിച്ചത് പി എസ് ശ്രീധരൻ, ഗോവ ഗവർണറാണ്. അടിയന്തരാവസ്ഥ ഇരുട്ടിൻ്റെ നിലവിളികൾ, അതാണ് പുസ്തകത്തിൻ്റെ പേര്. എഴുതിയത് P S Sreedharan, Goa governor. Thank you.